Hi friends, CKS Farm എന്ന യൂട്യൂബ് ചാനലിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് ആടുകൾ വിൽക്കാനായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന വളർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് ആടുകൾ വിൽപ്പനയ്ക്കുള്ളതാണ്. അപ്പോൾ ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 9,900, ഒരു മുട്ടനൊരു പിട. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള രണ്ട് ആടുകളാണ്, ക്രോസ് ബ്രീഡ് ആടുകളാണ്. അപ്പോൾ ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 9,900. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്പർ നമ്മൾ അവസാനം കൊടുക്കുന്നുണ്ട്, ബന്ധപ്പെടുക. അടുത്തതായിട്ട് വളർത്താൻ പറ്റിയ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള രണ്ടാടുകൾ വിൽപ്പനയ്ക്കുണ്ട്, ഒരു മുട്ടനും ഒരു പിടയും. അപ്പോൾ ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 12,000. സ്ഥലം വരുന്നത് കോഴിക്കോട് മാവൂരാണ്. അപ്പോൾ നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള രണ്ട് ആട്ടിൻകുട്ടികളാണ്, ഒരു മുട്ടനും ഒരു പിടയും. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ നമ്മൾ അവസാനം കൊടുക്കുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ആട്ടിൻകുട്ടികളാണ്. അപ്പോൾ വീട്ടിൽ വളർത്താനൊക്കെ അനുയോജ്യമായ നല്ലൊരു ആട്ടിൻകുട്ടികളാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള കുട്ടികളെ പിരിച്ച നല്ലൊരു അടിപൊളി പാലാട് വിൽപ്പനയ്ക്കുള്ളതാണ്. അപ്പോൾ ഇതിനുദ്ദേശിക്കുന്ന വില 9,800. സ്ഥലം വരുന്നത് മലപ്പുറം എടവണ്ണ. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള അടിപൊളി പാലാടാണ്. ഇതിന് ഇവർ ഉദ്ദേശിക്കുന്ന വില 9,800. സ്ഥലം വരുന്നത് മലപ്പുറം എടവണ്ണ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ നമ്മൾ അവസാനം കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ 2 മാസം പ്രായമായിട്ടുള്ള രണ്ട് കുട്ടികളുമാണ് വിൽപ്പനയ്ക്കുള്ളത്, ഒരു മുട്ടനും ഒരു പിടയും. അപ്പോൾ ഇതിന് മൂന്നിനും കൂടി ഉദ്ദേശിക്കുന്ന വില 24,800. സ്ഥലം വരുന്നത് മലപ്പുറം മഞ്ചേരിയാണ്. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ആടും കുട്ടികളാണ് കേട്ടോ. നല്ല ഉയരും നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ആടുകളാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തതായിട്ട് ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ ആടും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളുമാണ് വിൽപ്പനയ്ക്കുള്ളത്, ഒരു മുട്ടനും ഒരു പിടയും. മൂന്നും കൂടി ഉദ്ദേശിക്കുന്ന വില 12,500. സ്ഥലം വരുന്നത് കോഴിക്കോട് മാവൂര്. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ആടും കുട്ടികളുമാണ്. അപ്പോൾ ഇതിന് മൂന്നിനും കൂടി ഉദ്ദേശിക്കുന്ന വില 12,500. സ്ഥലം വരുന്നത് കോഴിക്കോട് മാവൂര്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ നമ്മൾ അവസാനം കൊടുക്കുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയും വീട്ടിലൊക്കെ വളർത്താൻ അനുയോജ്യമായിട്ടുള്ള അടിപൊളി ആടുകളാണ്. പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക.
അപ്പോൾ സ്ക്രീനിൽ നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക.